തിരൂർ ബി പി അങ്ങാടി സ്കൂളിൽ മതിയായ സൗകര്യങ്ങൾ ഇല്ലെന്നാരോപിച്ച് വിദ്യാർത്ഥികൾ സ്കൂൾ ഉപരോധിക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങളില്ലെന്നും ക്ലാസ്സിൽ നിറയെ പുഴുക്കളെ ശല്യമാണെന്നും സ്കൂളിനെ അറിയിച്ചിട്ടും നടപടിയില്ലെന്ന് ആരോപിച്ചാണ് ഉപരോധ സമരം സംഘടിപ്പിക്കുന്നത്. ഇന്നുച്ചയ്ക്ക് വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണത്തിലേക്ക് പുഴു വീണതു മുതലാണ് സമരങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ആയിരത്തിൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിൽ എട്ട് ബാത്റൂമുകളാണ് ഉള്ളത്. അതാകട്ടെ സൗകര്യങ്ങളില്ലാത്തതുമാണ്. ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ കുറച്ചു ദിവസമായി പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരികയാണ്. ഈ സമയത്താണ് വിദ്യാർത്ഥി കൊണ്ടുവന്ന ഭക്ഷണം ക്ലാസ്സിൽ വെച്ച് കഴിക്കുമ്പോൾ മുകളിൽ നിന്നും ഒരു പുഴു ഭക്ഷണത്തിലേക്ക് വീണത്. വിദ്യാർത്ഥികൾ ഉന്നയിച്ച പ്രശ്നത്തിന് പരിഹാരമാകുന്നതുവരെ സമരം തുടരാനാണ് സമരക്കാരുടെ തീരുമാനം. News desk T N news.